റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
രാജ്യം 78-ന്റെ നിറവിൽ. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
കിള്ളിമംഗലം മഹല്ല് നിവാസികളും ഹിദായത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മഹല്ല് പ്രസിഡന്റ് AK Saithalavi പതാക ഉയർത്തി. ഖത്തീബ് ബഷീർ സഖാഫി സ്വാതന്ത്ര്യദിന പ്രഭാഷണം നടത്തി. വാഴാലിപ്പാടം മഹല്ല് നുസ്രത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഹാജി പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് സിറാജുദ്ദീൻ ഫൈസി ദാരിമി വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആത്മശാന്തിക്കായുള്ള പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മദ്രസ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തു. രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനവും പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളും മുക്കാട്ടുകര സെന്റ് ജോർജസ് ദേവാലയത്തിൽ ആഘോഷിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ പോൾ പിണ്ടിയാൻ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം പങ്കുവച്ചു. അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി, ഇടവക കൈക്കാരന്മാരായ ജെൻസൺ ജോസ് കാക്കശ്ശേരി, വിൽസൺ പ്ലാക്കൽ, കൊച്ചുവർക്കി തരകൻ, സോജൻ മഞ്ഞില, പ്രതിനിധിയോഗം അംഗങ്ങൾ, സംഘടനാ പ്രതിനിധികൾ, പള്ളി ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പത്തുകുടി പുത്തൻപള്ളി ഹനഫി ജുമാ മസ്ജിദിന്റെയും താജുൽ ഇസ്ലാം മദ്രസയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ മഹല്ല് പ്രസിഡന്റ് ഹനീഫ സാഹിബ് പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് ഷെഫീഖ് സഖാഫി അൽ ഇർഷാദി സ്വാതന്ത്ര്യദിന സന്ദേശ പ്രഭാഷണം നടത്തി. മദ്രസ ലീഡർ അബൂബക്കർ മുസ്തഫ, ഉമറുൽ ഫാറൂഖ്, അൻസാമം ഫാത്തിമ, അഹ്യാൻ അൽ മാലിക്, അൻസിന ഫാത്തിമ, അബൂബക്കർ സിദ്ദിഖ് എന്നിവർ പരിപാടികൾ അവതരിപ്പിച്ചു. ഉസ്താദുമാരായ ഹബീബുള്ള സഖാഫി, ഉബൈദ് ഹുമൈദി, മഹല്ല് treasurer Siddique Sahib, vice president Azeez Sahib, committee അംഗങ്ങളായ ഗഫൂർ സാഹിബ്, ഹനീഫ സാഹിബ് എന്നിവർ സന്നിഹിതരായിരുന്നു.
ശംഖിന്റെ നാദവും ബാങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങും. ഇത് ഭാരതം അതിസുന്ദർ അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിലെന്നും അഴകോടെ ശോഭിതം. പകവെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം.
പുലാക്കോട് ALP സ്കൂളിലെ സ്വാതന്ത്ര്യദിനാചരണത്തിൽ പ്രധാന അധ്യാപിക സുജാത പതാക ഉയർത്തി. ശേഷം കുട്ടികളുടെ പ്രസംഗങ്ങളും ദേശഭക്തി ഗാനാലാപനവും ഉണ്ടായിരുന്നു. സ്കൂൾ മൈതാനത്തിൽ റാലിയും നടത്തി. കൊല്ലം തോറും കൊടുത്തുവരാറുള്ള എൻഡോമെന്റുകളും പഠന പുരോഗതിക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. ശേഷം കുട്ടികളുണ്ടാക്കിയ പതിപ്പിന്റെ പ്രകാശനവും നടത്തി. തുടർന്ന് മധുര പലഹാര വിതരണവും ഉണ്ടായിരുന്നു. പങ്ങാരപ്പിള്ളി ALP സ്കൂളിൽ സ്വാതന്ത്ര്യദിനത്തിൽ ഹെഡ്മിസ്ട്രസ് A Shobha teacher പതാക ഉയർത്തി. സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുകരിച്ചുകൊണ്ട് പ്രച്ഛന്ന വേഷധാരികളായി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമുണ്ടായിരുന്നു. HM Shobha teacher, PTA president Sajeesh, Athira, MM Abbas, അധ്യാപകരായ സിന്ധു, ഷീബ, ഷറഫുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാമ്പാടി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ അശോകൻ ഐവർമഠം ദേശീയ പതാക ഉയർത്തി. തുടർന്ന് ദേശീയഗാനം ആലപിച്ച് മധുരം വിതരണം ചെയ്തു. വയനാട് ദുരന്തത്തിൽ മൺമറഞ്ഞുപോയ വ്യക്തികളെ ചടങ്ങിൽ അനുസ്മരിച്ചു. പാമ്പാടി റെസിഡൻസ് അസോസിയേഷന്റെ ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് chelakkara ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന് ഒരു കട്ടിലും ഒരു വീൽചെയറും നൽകി. പാലിയേറ്റീവ് ട്രഷറർ അജിത് സി താനിക്കൽ ഏറ്റുവാങ്ങി. ചടങ്ങിൽ അസോസിയേഷൻ ഭാരവാഹികളായ പ്രകാശൻ പി, രാമകൃഷ്ണൻ, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. തോന്നൂർക്കര 41-ാം നമ്പർ അംഗൻവാടിയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാചരണത്തിൽ മെമ്പർ കെ കെ ശ്രീവിദ്യ പതാക ഉയർത്തി. chelakkara മുഖാരിക്കുന്ന് മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ മൈത്രി പ്രസിഡന്റ് ശ്യാമള മുല്ലയ്ക്കൽ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് ദേശീയ ഗാന ആലാപനത്തിന് ശേഷം സന്നിഹിതരായ ഏവർക്കും മധുരം നൽകുകയും ചെയ്തു. കണ്ണമ്പാറ നൂറുൽ ഹുദ മദ്രസയിൽ നടന്ന ആഘോഷ പരിപാടിയിൽ പ്രസിഡന്റ് കെ എം അബൂബക്കർ ഹാജി പതാക ഉയർത്തി. വെൽഫെയർ പാർട്ടി തൃക്കണായ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് പി എം ഷാജഹാൻ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. യൂണിറ്റ് ഭാരവാഹികളായ M Rasheed, V K B V, K S Hasanath എന്നിവർ നേതൃത്വം നൽകി. Indian National Congress Chelakkara block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രസിഡന്റ് പി എം അനീഷ് ദേശീയ പതാക ഉയർത്തി. DCC ഭാരവാഹികളായ ടി എം കൃഷ്ണൻ, ടി എ രാധാകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി, സുരേഷ് കലാമണ്ഡലം, ഗോപൻ നമ്പ്യാത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതുശ്ശേരി ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. President P M Siddique Haji, secretary M M Siddique, treasurer Abdul Kareem എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. സദർ മുഅല്ലിം പി എം ഷമീർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. HIM Madhyapalli Basheer Musliyar അധ്യക്ഷത വഹിച്ചു. ഷാഹിർ മാസ്റ്റർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ക്വിസ് മത്സര വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. SKSSF unit president Khalid, Rasheed Musliyar, M M Siddique തുടങ്ങിയവർ സംസാരിച്ചു. SDPI Desamangalam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് മുത്തു സാഹിബ് പതാക ഉയർത്തി. പഞ്ചായത്ത് ഇൻചാർജ് സാഹിബ് മജീദ് പള്ളം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, പഞ്ചായത്ത് ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. kondazhy മണ്ഡലം 110-ാം നമ്പർ ബൂത്തിന്റെ നേതൃത്വത്തിൽ ചേലക്കോട് സെന്ററിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിന് ബൂത്ത് പ്രസിഡന്റ് CS Praveenkumar, മണ്ഡലം president Mohanan Parathodi, INTUC secretary Muhammad, VC Raghu, K Sasi, Pratheesh Oorath, V Sreejith, VC Raveendran, Harish, Achuthankutty Kuttathukulam എന്നിവർ നേതൃത്വം നൽകി. chelakkara നാട്യഞ്ചിറ NC United ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. 4-ാം വാർഡ് മെമ്പർ AK Ashraf പതാക ഉയർത്തി.
News desk, right vision news.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.